Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor Palli, Thuravoor, Thrissur.
ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം K7 KERALAM ക്യാമ്പയിനിലേക്ക്.
കൊച്ചിയിൽ ലഹരി മാഫിയ പിടികൂടിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് 10 കിലോ MDMA കൊച്ചിയിലെത്തിയെന്ന് പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകളൊക്കെ നടന്ന സ്ഥലമുണ്ട്. പക്ഷേ ആ MDMA, 10 kilo MDMA എവിടെ പോയി എന്ന് ഇതുവരെ ആരും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഒരുപാട് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ട് കേസുകൾ പിടിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ മുകൾ തട്ടിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ പള്ളുരുത്തി ആ ഭാഗങ്ങളിലൊക്കെ പിടിച്ചതിന്റെ ആളുകളെ അതിന്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ 2024-ൽ തൃശ്ശൂർ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു MDMA ആയിട്ട് ബന്ധപ്പെട്ട കേസ്, അത് തുടരന്വേഷണങ്ങൾ നടത്തുകയും അത് ബാംഗ്ലൂരിലെത്തി കഴിഞ്ഞപ്പോൾ 2.5 കിലോ MDMA പിടികൂടുകയും വീണ്ടും അടുത്ത സ്റ്റെപ്പിലോട്ട് പോയപ്പോഴാണ് ഹൈദരാബാദിലുള്ള ഫാക്ടറി തന്നെ കേരള പോലീസ് കണ്ടെത്തുകയും അതിന്റെ ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആകെ നടന്നിരിക്കുന്നത് 2024 ഓഗസ്റ്റിൽ നടന്ന ഈ ചരിത്രപരമായിട്ടുള്ളൊരു മുന്നേറ്റം കേരള പോലീസ് നടത്തിയിട്ടുണ്ട്. ഇതേപോലുള്ളൊരു മുന്നേറ്റം എന്തുകൊണ്ട് നടത്താൻ പറ്റുന്നില്ല എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഈ ഭരണപക്ഷങ്ങൾക്ക് പോലും ഈ മാഫിയയുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് അടുത്ത മുന്നേറ്റങ്ങൾ ഇവിടെ ഉണ്ടാകാത്തത്. കാരണം ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടുത്തടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകുന്നില്ല. ഏതെങ്കിലും ഒരു കീഴ്ത്തട്ടിൽ ഈ അന്വേഷണം നിലയ്ക്കുകയാണ് നമ്മൾ സാധാരണ കാണുന്നത്. ഏതായാലും ലഹരിക്കെതിരെ ഇന്ന് ജനവികാരം ഉണർന്നിട്ടുണ്ട്. അതിന്റെ കൂടെ എല്ലാ സർക്കാരുകൾക്കും പോലീസിനും ശക്തമായിട്ട് നിലകൊള്ളേണ്ടതായിട്ടുണ്ട്.
ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരി. ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്ന ഈ അവസരത്തിൽ ഈ കൊച്ചി പോലെയുള്ള പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ശക്തമായ രീതിയിൽ കുടുംബങ്ങളിൽ നിന്നാണ് ആദ്യമേ അതിന്റെ പ്രവർത്തനം കാഴ്ചവെക്കേണ്ടത്. എല്ലാ കുടുംബങ്ങളിലും അവരുടെ വീട്ടിലെ ആളുകളെ അടക്കം നിരീക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയിൽ പങ്കാളിയാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.